പ്രിയമുള്ള സുഹൃത്തുക്കളെ, വലിയ ഒരു വാർത്തയുണ്ടായിരുന്നു ഇന്ന്. ഒരു ആയുഷ്മാൻ ഖുറാന എന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബോളിവുഡിൽ മാത്രമല്ല കേരളത്തിലും നിരവധി ആരാധകരുള്ള നടന്മാരിൽ ഒരാളാണ് ആയുഷ്മാൻ ഖുറാന. അഭിനയത്തിനൊപ്പം തന്നെ സംഗീത മേഖലയിലും തിളങ്ങുന്ന താരമാണ് ഇയാൾ. ആയുഷ്മാൻ ഭവ എന്ന തന്റെ ബാൻഡുമായി അമേരിക്കയിൽ ടൂറിലാണ് ഇദ്ദേഹം. അടുത്തിടെ കുട്ടിക്കാലത്ത് താൻ അനുഭവിച്ച ട്രോമയെക്കുറിച്ച് നടൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സ്വന്തം അച്ഛനിൽ നിന്നുണ്ടായ പെരുമാറ്റവുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ പരാമർശം. തന്റെ അച്ഛനിൽ നിന്നും ഒരുപാട് വ്യത്യസ്തനായ അച്ഛനാണ് താനെന്ന് ആയുഷ്മാൻ പറഞ്ഞു. തന്റെ അച്ഛൻ ഒരു ഏകാധിപതിയെ പോലെയായിരുന്നു. ചെരുപ്പ് കൊണ്ടും ബെൽറ്റ് കൊണ്ടും കുതിരെ തല്ല് കിട്ടിയിട്ടുണ്ട്. ഇത് കുട്ടിക്കാലത്ത് മനസ്സിനേറ്റ വലിയൊരു ആഘാതമായിരുന്നെന്നും ആയുഷ്മാൻ പറഞ്ഞു. ഒരു ദിവസം താനൊരു പാർട്ടി കഴിഞ്ഞു മടങ്ങിയെത്തി. എന്റെ ഷർട്ടിന് സിഗരറ്റിന്റെ മണമുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനോടുള്ള പേടി കാരണം ഞാനതിൽ തൊടാറില്ല ഇപ്പോ. പക്ഷേ അന്ന് അതിന്റെ പേരിൽ കുറെ അടികിട്ടി, താരം പറയുക. തന്റെ മക്കളെക്കുറിച്ചും ഷോയിൽ അദ്ദേഹം പറഞ്ഞു. 30 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ അച്ഛനായി. ഞാനും താഹിറയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അച്ഛനമ്മമാരായി. എനിക്കൊരു മകളാണുള്ളത്. നിങ്ങൾക്കൊരു മകളാണുള്ളതെങ്കിൽ അവൾ നിങ്ങളെ നല്ലൊരു വ്യക്തിയാക്കും. പെൺമക്കൾ നിങ്ങളെ കൂടുതൽ സഹാനുഭൂതിയുള്ളവരാക്കും, ആയുഷ്മാൻ ഖുറാന അഭിപ്രായപ്പെടുവാണ്. ധർമ്മ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കരൺ ജോഹർ നിർമ്മിക്കുന്ന ചിത്രത്തിലാണ് ആയുഷ്മാൻ ഖുറാന ഇനി വേഷം ഇടുന്നത്. സാറ അലി ഖാനാണ് നായിക. മഡോക് ഫിലിംസ് നിർമ്മിക്കുന്ന ഒരു ഹൊറർ സിനിമാറ്റിക് യൂണിവേഴ്സിറ്റിയിലെ പുതിയ ചിത്രമായ ഒരു തമ ആണത്രേ ആയുഷ്മാൻ്റെതായിട്ട് വരുന്ന മറ്റൊരു ചിത്രം. ആവട്ടെ, ഞാൻ ഈ വാർത്ത കണ്ട ഉടനെ എൻ്റെ മനസ്സിലേക്ക് വന്നത് മഞ്ചേരിയിലെ ഒരു അലവി അച്ഛനാണ്. എൻ്റെ സുഹൃത്താണ്. ഞങ്ങൾ പലവട്ടം പോയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങൾ പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ ഒരു അനുഭവം ഞങ്ങളുമായി പങ്കുവച്ചു. പലർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി. അദ്ദേഹം ചെറിയ പ്രായത്തിൽ, മദ്രസയിലൊക്കെ പഠിക്കുന്ന പ്രായത്തിൽ അദ്ദേഹത്തിന് ബൈബിളിനോട് വല്ലാത്ത കമ്പം ഉണ്ടായിരുന്നു അത്രേ. ഇതിനകത്ത് എന്താണ് പറയുന്നത് എന്നറിയാനുള്ള ഒരു താല്പര്യം. അങ്ങനെ അദ്ദേഹം മദ്രസയിൽ പോയി അറബി പുസ്തകങ്ങൾ മതമൊക്കെ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ബൈബിളിനകത്ത് എന്താണ് എന്ന് പഠിക്കാൻ അദ്ദേഹത്തിനൊരു ക്യൂരിയോസിറ്റി തോന്നി. അങ്ങനെ അദ്ദേഹം ബൈബിള് വായിക്കാൻ തുടങ്ങിയപ്പോൾ വീട്ടിലാളുകൾ ഭയങ്കരമായി എതിർത്തു. ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നത് അലവി അച്ഛന്റെ പിതാവ് തന്നെയായിരുന്നു. അപ്പൊ ഇവര് എതിർക്കും തോറും വീണ്ടും വീണ്ടും അതിനോടൊരു അടുപ്പം തോന്നി.
ചില ആളുകൾ അങ്ങനെ. എനിക്കൊരു ഇക്ക ഉണ്ട്. വാപ്ചി പറയും, ഇന്ന് സൂര്യഗ്രഹണമാണ് മോനെ, പുറത്തിറങ്ങില്ലേ എന്ന്. അപ്പൊ എന്താ ഇറങ്ങരുത് എന്ന് പറയാൻ കാരണം? അപ്പൊ അതിനകത്ത് എന്തുകൊണ്ട് അപ്പൊ ഇറങ്ങണം. വാപ്ചി നല്ല അടിയും കൊടുക്കും. ജനലിൽ കൂടെ നിന്നിട്ട് എത്തി നോക്കുക, മുകളിലോട്ട് മുകളിലോട്ട് നോക്കരുത് എന്ന് പറഞ്ഞാൽ 3 വട്ടം നോക്കും. നമ്മളിൽ പലരും അങ്ങനെ തന്നെയാണ്. ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള ടെൻഡൻസി വർദ്ധിക്കും. ഇതും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അദ്ദേഹത്തിനത് ചെയ്യണം. എന്താ ബൈബിള് വായിച്ച കുഴപ്പം? അപ്പൊ അത് വായിക്കരുത് എന്ന് വീട്ടിൽ നിന്ന് കർശനമായിട്ടുള്ള നിയമം വന്നപ്പോ ഇദ്ദേഹം ഒളിച്ചു വായിക്കാൻ തുടങ്ങി. പലപ്പോഴും ഇദ്ദേഹം വായിച്ചിട്ടുള്ള ബൈബിളുകളൊക്കെ വീട്ടുകാരെ നശിപ്പിക്കും. അപ്പോൾ വീണ്ടും ഇദ്ദേഹം പുതിയത് സംഘടിപ്പിക്കും. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് താല്പര്യമുള്ളത് നമ്മളിലേക്ക് തേടിയെത്തുമല്ലോ, അല്ലെങ്കിൽ നമ്മളതിരിക്കുന്നിടത്ത് തേടിപ്പോകും. അങ്ങനെ ഒരു ദിവസം ബുക്കിനകത്ത്, സ്കൂളിലെ പാഠപുസ്തകത്തിനകത്ത് വെച്ച് ബൈബിൾ ഇങ്ങനെ വായിക്കുക ഇദ്ദേഹം. എനിക്ക് ബൈബിൾ വായിച്ചത് മനസ്സിലാകത്തില്ല കേട്ടോ, അദ്ദേഹത്തിന് മനസ്സിലാകുന്നുണ്ടാകുമായിരിക്കും. അങ്ങനെ അദ്ദേഹം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് കണ്ടുകൊണ്ട് വന്ന് പൊതിരെ തല്ലി, ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ വീണ്ടും ഇദ്ദേഹത്തിന് ഇത് വായിച്ചേ പറ്റൂ. എന്തുകൊണ്ടാണ് എന്നോടത് ചെയ്യരുത് എന്ന് പറയുന്നത്? അതിന്റെ കാര്യകാരണങ്ങളൊന്നും പറയാതെ അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഉപദ്രവം ഉണ്ടാകുന്നത്. അപ്പോഴത് ചെയ്താൽ എന്താ? ഖുർആൻ പോലെ തന്നെയല്ലേ, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പോലെ തന്നെയല്ലേ? ഏയ് അത് വായിക്കരുത് എന്ന് നിഷ്കർഷിക്കുവാണ്. പലവട്ടം അലവിയച്ഛൻ ഇത് ആവർത്തിച്ചപ്പോൾ, ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത്, ആ 10 വയസ്സിനകത്ത് പ്രായമുള്ള സമയത്താണെന്ന് തോന്നുന്നു, അദ്ദേഹം ഒരിക്കൽ ഇത് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിതാവ് വല്ലാതെ ക്ഷുഭിതനായി. പിതാവിന്റെ ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടു. അപ്പോഴേക്ക് അദ്ദേഹം അലവി അച്ഛനെ പൊതിരെ അടിക്കുകയും വലിച്ചെടുത്ത് നിലത്തേക്ക് എറിയുകയും പിന്നീട് വീടിന്റെ മുറ്റത്തേക്ക് വലിച്ചെറിയുകയും ഒക്കെ ചെയ്തു. അതില് അദ്ദേഹത്തിന്റെ ഒരു കാല് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. രണ്ട് കാലിന്റെയും സ്വാധീനം അങ്ങ് പോയി. അപ്പോഴും അദ്ദേഹം ആ മോഹം ഉപേക്ഷിച്ചില്ല. പിന്നീട് വീട്ടുകാർക്കൊന്നും ഇദ്ദേഹത്തെ വേണ്ടാതായി. പിന്നീട് വലിയ ഒരു ട്വിസ്റ്റ് ഉണ്ടായി. അദ്ദേഹത്തിന്റെ കയ്യിൽ ഇല്ലാത്ത ഗ്രന്ഥങ്ങളില്ല.
ഞങ്ങൾ മുമ്പൊരിക്കല് സമഖ്ശരി എന്ന് പറയുന്ന ഒരു ഖുർആൻ വ്യാഖ്യാതാവായ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ പുസ്തകം അന്വേഷിച്ച് ഇദ്ദേഹത്തിന്റെ ഗ്രന്ഥശാലയിൽ പോയപ്പോൾ അവിടെയുണ്ട്, ഇദ്ദേഹത്തിന്റെ ലൈബ്രറിയിൽ ആ പുസ്തകമുണ്ട്. ആ ഭാഗം ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടാണ് വന്നത്. അങ്ങനെ അറബി ഭാഷ അനായാസം കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും. ഏത് വാക്കിന്റെ അർത്ഥം ചോദിച്ചാലും ഏത് പുസ്തകം വേണമെങ്കിലും വായിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാൻ അദ്ദേഹത്തിന് സാധിക്കും. ഞാൻ കണ്ട അറബിക് പണ്ഡിതന്മാർ 3 പേരാണ്. ഒന്ന് നമ്മുടെ ഉമ്മർ വെട്ടിക്കാട്ടിലാണ്, 2 അലിമാഷാണ്, 3 ഇദ്ദേഹമാണ്. നല്ല പാണ്ഡിത്യമുള്ള ആളാണ്. എല്ലാ പുസ്തകങ്ങളും ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ഇന്ന് അദ്ദേഹം ഒരു ഖുർആൻ പാണ്ഡിത്യമുള്ള ആളോടൊപ്പം തന്നെ ബൈബിൾ പാണ്ഡിത്യവുമുണ്ട്. അതോടൊപ്പം അവിടെ തന്നെ ആയിരക്കണക്കിന് ആളുകളെ ബൈബിള് പഠിപ്പിക്കുന്ന ധ്യാന കേന്ദ്രവും അലവി അച്ഛൻ അവിടെ നടത്തിക്കൊണ്ടിരിക്കുക. ഇതിവിടെ പറഞ്ഞ എന്തിനാണെന്നറിയാമോ? ഒരു ആയുഷ്മാൻ ഖുറാനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് മാത്രമല്ല, എന്താണോ നമ്മൾ ചെയ്യരുത് എന്ന് പറഞ്ഞ് മക്കളെ വിലക്കുന്നത് അത് മക്കൾ ചെയ്യും. ഇന്ന് എല്ലാ മുസ്ലിം പുരോഹിതന്മാരുടെ വീടുകളിലും ഓരോ നിരീശ്വരവാദികൾ വളർന്നു വരുന്നുണ്ട്. ആരാണെന്ന് ഞാൻ പറയുന്നില്ല. അറിയപ്പെട്ട പ്രഭാഷകന്മാരായ മുസ്ലിം പുരോഹിതന്മാർ ശേഷിക്കുന്ന ജീവിതം മുഴുവനും നിരീശ്വരവാദികളെയും യുക്തിവാദികളെയും വിമർശിക്കുന്നതിന് വേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ചിരിക്കുന്ന പുരോഹിതന്മാരുടെ മക്കൾ ഞാനുമായിട്ട് നല്ല സൗഹൃദമാണിന്ന്. ഖുർആൻ പരിഭാഷ ആദ്യമായി എഴുതിയ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അവസാന കണ്ണി അടക്കം ഇന്നെന്റെ സുഹൃത്ത് വലയത്തിലാണ്. അവർക്കൊക്കെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. CN Ahmed മൗലവിയുടെ പേരക്കുട്ടി അടക്കം, കൂടുതൽ ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ ഓരോ മുസ്ലിം പുരോഹിതന്മാരുടെ വീടുകളിലും ഈ മതത്തിൽ നിന്നും പുറത്തു പോകാൻ വേണ്ടി വെമ്പി നിൽക്കുന്ന മനസ്സുമായി ആ ഗോത്ര പുസ്തകങ്ങളെ വലിച്ചെറിയുന്ന എക്സ് മുസ്ലിങ്ങൾ വളർന്നു വന്നുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളുടെ എതിർപ്പുകൾ ഒന്നുകൊണ്ട് മാത്രമാണ്. അവരെ കേൾക്കരുത്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്ന മറുപടികളിൽ മറുപടികളില്ല, ആക്ഷേപങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു കരിങ്കുരങ്ങൻ ഇറങ്ങിയിട്ടുണ്ട്, ഒരു പൊറോട്ട കെട്ടുകാരൻ. കരിങ്കുരങ്ങെന്ന് പറയുന്നത് അയാളുടെ കളറ് കണ്ടിട്ടല്ല, അയാളുടെ ചേഷ്ടകൾ കണ്ടിട്ടാണ്, അല്ലാതെ റേസിസം ഒന്നുമല്ല കേട്ടോ. അയാള് മറുപടിയാണെന്ന് പറഞ്ഞ് വന്നിട്ട് മൊത്തം ആക്ഷേപം. ഈ ആക്ഷേപം മാത്രമേ ഉള്ളൂ. സാരമില്ല, പടച്ചോനും ഖുർആനിലൂടെ ആക്ഷേപിക്കുന്നുണ്ട്, പ്രവാചകനും ആക്ഷേപിക്കാറുണ്ട്. അതുകൊണ്ട് ഈ കൃമികീടങ്ങൾ ആക്ഷേപിക്കുന്നത് കൊണ്ട് എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നാറില്ല. കാരണം പിൻപറ്റണ്ടേ, പാതയല്ലേ. നന്ദി.